കഴിഞ്ഞ 1-2 വർഷമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇഷ്ടംപോലെ സ്റ്റുഡൻസ് ഫ്രാൻസിൽ പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏത് തരം സ്റ്റുഡൻറ്റിനാണ് ഫ്രാൻസ് ഏറ്റവും നല്ലോണം സൂട്ടാകുക എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. നമുക്ക് സ്റ്റുഡൻസിനെ ഒരു 3 കാറ്റഗറി ആയിട്ട് തിരിക്കാം. ആദ്യത്തെ കാറ്റഗറി, ഇവിടെ ഫ്രാൻസിൽ പഠിക്കാൻ വന്നിട്ട് പഠിത്തമെല്ലാം പൂർത്തിയായി കഴിയുമ്പോൾ അവർക്ക് ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തോ പോയി ജോലി അന്വേഷിക്കാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ്. അവരെ സംബന്ധിച്ചിടത്തോളം ഫ്രഞ്ച് ലാംഗ്വേജ് അറിഞ്ഞിരിക്കുക എന്നുള്ളതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമല്ല. കാരണം ഫ്രാൻസിലെ ഒട്ടുമിക്ക കോളേജുകളിലും ഇംഗ്ലീഷിൽ കോഴ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ കോഴ്സുകളെല്ലാം ലോകത്തെ എല്ലാ രാജ്യത്തും അംഗീകരിക്കുന്ന കോഴ്സുകളാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിൽ പഠിക്കാൻ വരിക എന്നുള്ളതൊരു നല്ലൊരു ചോയ്സാണ്. ഇനി രണ്ടാമത്തെ കാറ്റഗറി സ്റ്റുഡൻസിനെ നോക്കാം. അതായത് ഫ്രാൻസിൽ പഠിക്കാൻ വന്നിട്ട് ഫ്രാൻസിൽ തന്നെ നിൽക്കണം എന്ന് താല്പര്യമുള്ള സ്റ്റുഡൻസ്. അവരെ സംബന്ധിച്ചിടത്തോളം ഫ്രഞ്ച് ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഫ്രാൻസിൽ നിൽക്കണമെന്ന് താല്പര്യമുള്ള സ്റ്റുഡൻസിനെ തന്നെ നമുക്കൊന്നും കൂടി രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. അതായത് ആദ്യത്തെ കാറ്റഗറി പഠിച്ച ഫീൽഡിൽ ഒരു ജോലി കണ്ടെത്തുക എന്നുള്ളതും, രണ്ടാമത്തെ കാറ്റഗറി ഏതെങ്കിലും ഫീൽഡിൽ കിട്ടിയാൽ മതി എന്നുള്ള താല്പര്യമുള്ള സ്റ്റുഡൻസ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ആദ്യത്തെ കാറ്റഗറിയായ പഠിച്ച ഫീൽഡിൽ തന്നെ ജോലി കണ്ടുപിടിക്കണം എന്ന് താല്പര്യമുള്ള സ്റ്റുഡൻസിന് ഫ്രഞ്ച് ഒരു മിനിമം B2 ലെവലെങ്കിലും അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു ജോലി കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേസമയം രണ്ടാമത്തെ കാറ്റഗറി ആയിട്ടുള്ള എന്തെങ്കിലും ജോലി കിട്ടിയാൽ മതി എന്ന് താല്പര്യമുള്ള സ്റ്റുഡൻസിന് ഏകദേശം ഒരു B1 അല്ലെങ്കിൽ A2 B1 ലെവലിൽ ഫ്രഞ്ച് അറിയാമെങ്കിൽ അവർക്ക് ഏതെങ്കിലും ജോലി കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. ഇനി നേരത്തെ പറഞ്ഞ കാറ്റഗറി ഓഫ് സ്റ്റുഡൻസ്, അതായത് ഫ്രാൻസിൽ വന്നിട്ട് ഇവിടെ തന്നെ ഫ്രാൻസിൽ തന്നെ ഒരു ജോലി കണ്ടുപിടിക്കുക എന്ന ആഗ്രഹമുള്ള സ്റ്റുഡൻസ്, അതായത് പഠിച്ച ഫീൽഡിൽ തന്നെ അങ്ങനെയുള്ള സ്റ്റുഡൻസ്, അങ്ങനെ താല്പര്യമുള്ള സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ നാട്ടിലൊരു അറ്റ്ലീസ്റ്റ് ഒരു B1 അല്ലെങ്കിൽ ഒരു A2 B1 എങ്കിലും ഫ്രഞ്ച് ലെവലിൽ വെച്ചിട്ട് വേണം നിങ്ങൾ അഡ്മിഷൻ്റെ പ്രോസസ്സ് തുടങ്ങാൻ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണമെന്ന് വെച്ചാൽ, ഈ ഏജൻസികൾ സജസ്റ്റ് ചെയ്യുന്ന കോളേജസ് പലതും നല്ല കോളേജൊക്കെ തന്നെയാണ്. പക്ഷേ അവിടെ കൂടുതൽ വരുന്ന സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റുഡൻസ് ആയിരിക്കും. അതേസമയം ഇവിടെ ഇഷ്ടംപോലെ യൂണിവേഴ്സിറ്റികളുണ്ട്. അതുപോലെ തന്നെ ഏജൻസി സജസ്റ്റ് ചെയ്യുന്ന കോളേജുകളിൽ ഫീസും വളരെയധികം കൂടുതലായിരിക്കും. അതേസമയം ഇവിടെ ഇഷ്ടംപോലെ പബ്ലിക് യൂണിവേഴ്സിറ്റികളുണ്ട്. ഈ പബ്ലിക് യൂണിവേഴ്സിറ്റികളിലും ഇംഗ്ലീഷിൽ കോഴ്സുകൾ അവൈലബിൾ ആണ്. അതേസമയം തന്നെ ഫ്രഞ്ചിലും കോഴ്സുകളുണ്ട്. പക്ഷേ ഫ്രഞ്ചിൽ അവിടെ എൻറോൾ ചെയ്യണമെങ്കിൽ ഏകദേശം B2 level, minimum B2 ലെവലെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് അവിടെ എൻറോൾ ചെയ്യാൻ പറ്റുള്ളൂ. അതേസമയം നമ്മൾ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളുണ്ട്, ഇഷ്ടംപോലെ കോഴ്സുകളുണ്ട്. അപ്പം അങ്ങനത്തെ കോഴ്സുകൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 4000 അല്ലെങ്കിൽ ഒരു 6000 യൂറോയൊക്കെ ഇയർലി ഫീസ് വരുള്ളൂ.
അങ്ങനത്തെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ എന്താണ് ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇഷ്ടം പോലെ ഫ്രഞ്ച് ആളുകളുണ്ടാവും, ഫ്രഞ്ച് സ്റ്റുഡൻസ് ഉണ്ടാവും. അവരോടൊക്കെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വഴി നമ്മുടെ ഫ്രഞ്ച് ഇമ്പ്രൂവ് ചെയ്യാനും, അതുപോലെ തന്നെ അവിടുത്തെ ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കറൻറ്റ് സിറ്റുവേഷനും അതിൽ ആ കോൺവെർസേഷനിലൊക്കെ കൂടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ഫ്രാൻസിൽ പഠിച്ചു കഴിഞ്ഞിട്ട് അയാൾക്ക് ജോലി എന്താണ്, ജോലി സാധ്യത എന്ന് ചോദിച്ചാൽ എല്ലാ നാട്ടിലുള്ളതുപോലത്തെ സാധ്യതകൾ മാത്രമേ ഫ്രാൻസിലും ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലെ കാര്യം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലും ഇഷ്ടംപോലെ വലിയ വലിയ കോളേജുകളുണ്ട്, IIM പോലെ കോളേജുകളുണ്ട്. അതേസമയം സാധാരണ യൂണിവേഴ്സിറ്റികളും കോളേജസും ഉണ്ട്. ഏത് കോളേജിൽ പഠിച്ചാലും നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത എല്ലാ കോളേജുകളിലും ഉണ്ട്. ഇപ്പോൾ IIMലൊക്കെ പഠിച്ചാൽ അതുപോലെ ബെറ്റർ പേ ഉള്ള ജോലികൾ കിട്ടും. അതേസമയം സാധാരണ കോളേജിൽ പഠിച്ചാൽ അതുപോലത്തെ ജോലികൾ കിട്ടും. ഇത് തന്നെയാണ് ഫ്രാൻസിലത്തെയും അവസ്ഥ. ഫ്രാൻസിൽ മെയിനായിട്ട് നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഞ്ച് ലാംഗ്വേജ് അറിയോ എന്നുള്ളതാണ്. ഫ്രഞ്ച് ലാംഗ്വേജ് അറിയോ എന്നുള്ളതാണ് ഇവിടുത്തെ ബേസിക് ക്രൈറ്റീരിയ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഏത് കോളേജിലാണ് പഠിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ മറ്റ് രാജ്യങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ കാനഡ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് സ്റ്റുഡൻസ് വരാൻ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് ഇവിടുത്തെ റിയൽ സിറ്റുവേഷൻ എന്ന് പുറത്ത് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ UK-യിലൊക്കെ നോക്കിയാൽ അറിയാം, UK-യിലൊക്കെ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ UK-യിൽ പോയിട്ട് അങ്ങനെ വലിയ പ്രയോജനമില്ല എന്നൊക്കെയാണ് ഇപ്പോൾ സ്റ്റുഡൻസ് പറയുന്നത്. പക്ഷേ അതുപോലത്തെ ഒരു ഒപ്പീനിയൻ ഫ്രാൻസിനെ കുറിച്ച് ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. കാരണം ഇവിടെ സ്റ്റുഡൻസ് അങ്ങനെ അധികമായിട്ട് വന്ന് തുടങ്ങിയിട്ടില്ല. ഇപ്പോഴാണ് കുറേ സ്റ്റുഡൻസ് വരാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഏജൻസികൾ അല്ലെങ്കിൽ മറ്റ് സ്റ്റുഡൻസ് ഇവിടെ പഠിച്ച സ്റ്റുഡൻസുകൾ പറയുന്നത് വെച്ച് ഉള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചില കോളേജുകളെ ഇവർ അല്ലെങ്കിൽ ചില ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഇവർ മോശമായിട്ട് പറയാറുണ്ട്. പക്ഷേ സത്യാവസ്ഥ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോളേജുകളിലേക്കാണ് കൂടുതലായിട്ട് സ്റ്റുഡൻസ് ഇതിന് മുന്നേ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ കോളേജുകളിൽ നിന്നുള്ള എക്സ്പീരിയൻസ് കൂടുതലായിട്ട് പുറത്ത് വരുന്നത്. അതേസമയം മറ്റ് കോളേജുകളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ സ്റ്റുഡൻസ് അധികം വന്ന് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ആ കോളേജുകളെക്കുറിച്ചുള്ള ഒപ്പീനിയൻസൊക്കെ അധികം പുറത്ത് വന്നിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഫ്രാൻസിൽ എവിടെ പഠിക്കുന്നു എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് ഫ്രഞ്ച് ലാംഗ്വേജാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രാൻസിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ മെയിനായിട്ട് ഫ്രഞ്ച് ലാംഗ്വേജ് പഠിച്ചിട്ട് വേണം വരാനായിട്ട്. അതുപോലെ ചില കോളേജുകൾ നമ്മളുടെ മലയാളികളുടെ ഇടയിൽ തന്നെ അത്രക്ക് നല്ല അഭിപ്രായമില്ലാത്ത ചില കോളേജുകളുണ്ട്. പക്ഷേ അവിടെ എന്താണ് പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോളേജുകളിൽ പഠിച്ചാൽ ജോലി കിട്ടില്ല എന്ന് ധരിച്ചുകൊണ്ട് ഈ സ്റ്റുഡൻസ് വേറെ കോളേജിലേക്ക് പോകുന്നു. പക്ഷേ ഈ കോളേജിൽ നിന്ന് വേറെ കോളേജിലേക്ക് പോയാലും പഠിത്തം, അതായത് അവരുടെ പഠിത്തം കഴിഞ്ഞ് എന്താണ് സിറ്റുവേഷൻ എന്ന് നോക്കിക്കഴിഞ്ഞാൽ സെയിം സിറ്റുവേഷൻ ആയിരിക്കും. അതിൻ്റെ കാരണം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ലിങ്ക്ഡിനിൽ നോക്കിയിട്ട് ഇപ്പോൾ നിങ്ങളൊരു കോളേജിനെ കുറിച്ചൊരു മോശം അഭിപ്രായം കേട്ടു, ആ കോളേജിൻ്റെ അലൂമിനി നെറ്റ്വർക്ക് നോക്കുക. ആ അലൂമിനി നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവിടെ പഠിച്ച ആളുകൾ വലിയ വലിയ പൊസിഷനിൽ വലിയ വലിയ കമ്പനികളിൽ ജോലി ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ പ്രശ്നം ആ കോളേജിനല്ല പ്രശ്നമുള്ളത്, നമ്മളുടെ പ്രശ്നമാണത്. അതായത് നമ്മൾക്ക് ഈ ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്ത് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള മിനിമം റിക്വയർമെൻ്റ് ആയിട്ടുള്ള ഫ്രഞ്ച് ലാംഗ്വേജ് നമുക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് ജോലി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട്. അതേസമയം എന്തെങ്കിലും മതി എന്ന് വിചാരിച്ചു വരുന്ന സ്റ്റുഡൻസ് അവർക്ക് ഈ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. അവർക്ക് എന്തെങ്കിലും ഒക്കെ ജോലി കണ്ടുപിടിച്ച് മുന്നോട്ട് പോകാം. ഇതിൽ പെട്ടുപോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രാൻസിൽ പഠിക്കാൻ വന്നിട്ട് അവരുടെ ഫീൽഡിൽ തന്നെ ഒരു ജോലി കണ്ടുപിടിക്കണം എന്ന് ആഗ്രഹത്തോടെ വരുന്ന സ്റ്റുഡൻസ് അവർക്കാണ് ഈ ബുദ്ധിമുട്ടുകൾ കൂടുതൽ നേരിടേണ്ടി വരിക. സോ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഫ്രഞ്ച് പഠിക്കുക. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിലേക്ക് അഡ്മിഷൻ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ ഏജൻസികൾ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഡയറക്റ്റ്ലി യൂണിവേഴ്സിറ്റികളെ കണ്ടെത്തി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സുകളുണ്ടോ എന്ന് യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അഡ്മിഷൻ അപ്ലൈ ചെയ്യാം യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റിൽ കയറി അപ്ലൈ ചെയ്തിട്ട് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പായിട്ടുള്ള വിസ, അതായത് ക്യാമ്പസ് ഫ്രാൻസിൻ്റെ ഇൻ്റർവ്യൂ പാസ്സായി, അത് കഴിഞ്ഞ് നമുക്ക് VFSൽ ഡേറ്റ് എടുത്ത് വിസക്ക് അപ്ലൈ ചെയ്യാവുന്നുള്ളൂ. അതിൽ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. കുറച്ച് നമ്മളതിൻ്റെ പുറകെ നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അങ്ങനെ വരുന്ന ഒരു സ്റ്റുഡൻറ്റിന് അതിൻ്റേതായ ബെനിഫിറ്റ് ഇവിടെ ഫ്രാൻസിൽ കിട്ടും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പൈസ. ബാക്കി കോളേജുകളിലൊക്കെ ഒരു വർഷത്തെ കോഴ്സിന് 10,000 12,000 യൂറോ ആണെങ്കിൽ യൂണിവേഴ്സിറ്റികളിൽ നമുക്ക് വളരെ കുറഞ്ഞ രീതിയിൽ 4,000 6,000 യൂറോക്കൊക്കെ പഠിക്കാവുന്നതാണ്. അപ്പോൾ ആ ഓപ്ഷനും കൂടി നിങ്ങൾ ഫ്രാൻസ് സെലക്ട് ചെയ്യുന്ന സ്റ്റുഡൻസ് ആ ഓപ്ഷനും കൂടി കൺസിഡർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു 3-4 മാസം മുന്നേ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാതെ ഒരു വർഷം അല്ലെങ്കിൽ ഡിഗ്രി ഫൈനൽ ഇയർ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും ഈ കോളേജുകളെയൊക്കെ നിങ്ങൾ കോളേജുകളെയും ഈ യൂണിവേഴ്സിറ്റികളെയും അതിലുള്ള കോഴ്സുകളെയും നിങ്ങൾ ഫൈനലൈസ് ചെയ്ത് അതിൻ്റെ ഓരോ ചെറിയ സ്റ്റെപ്പ് അപ്പം തൊട്ട് വെച്ചാൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ടൈമിൽ നടന്നു പോവുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തത് എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ ആണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നാണെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് ഇടാവുന്നതാണ്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. Thank you.